ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് നേരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക മലരിന് ഫുഡുമായിട്ട് വരികയാണ്. അപ്പോൾ മലരിനെ കാണാൻ ചന്ദ്രിക വിളിക്കുകയാണ്, മലർ മോളെ മലർ. അമ്മേ ഞാനിവിടെയുണ്ട്. മലർ കഴിച്ചിട്ട് കളിക്കാം കേട്ടോ. എനിക്ക് വേണ്ട അമ്മേ. അപ്പോഴേക്കും പ്രിയ വന്നു. എന്നിട്ട് പ്രിയ വിളിക്കുകയാണ്, മലർ. അതേപോലെ തന്നെ മലരും വിളിക്കുകയാണ്, പ്രിയ. ചന്ദ്രിക പ്രിയയോട് ചോദിക്കുകയാണ്, മോള് കഴിച്ചോ? കഴിച്ചേൻറ്റി. ചന്ദ്രിക മലരിന് ഫുഡ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയ പറയാണ്, thanks aunty. എന്തിനാ പ്രിയ മോളെ thanks പറയുന്നത്? അത് എൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ച് തന്നതിന്. ഞാൻ ഒരുപാട് തവണ അമ്മയോട് അച്ഛൻ ആരാണെന്ന് ചോദിച്ചു. പക്ഷേ അമ്മ എൻ്റെ അച്ഛൻ ആരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ കാര്യം ചോദിച്ചാൽ തന്നെ അമ്മ എന്നെ വഴക്ക് പറയും. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ നല്ല ആളാ ആൻറ്റി. എന്നോട് എപ്പോഴും വലിയ സ്നേഹത്തിലാണ് പെരുമാറല്. മനീഷ് അങ്കിൾ എൻ്റെ അച്ഛനാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. മോളെ, മനീഷ് അങ്കിളിന് നിന്നെ വലിയ ഇഷ്ടമാണ്. നിന്നോടും നിൻ്റെ അമ്മയോടും ഒപ്പം ഒന്നിച്ചു ചേർന്ന് ജീവിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. മോളുടെ അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിനോടൊപ്പം ജീവിക്കില്ല എന്ന് പറയാടാ. മോള് വിഷമിക്കണ്ട കേട്ടോ പ്രിയ. അധികം വൈകാതെ രണ്ടുപേരും ഒരുമിക്കും. പ്ലീസ് ആൻറ്റി, എൻ്റെ അമ്മയെ അച്ഛനുമായിട്ട് ഒരുമിപ്പിക്ക്. അപ്പോഴാണ് പ്രിയ മേഘ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രിയ വീണ്ടും പറയാണ് ചന്ദ്രികയോട്, അച്ഛനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഉറപ്പായും മോളുടെ അച്ഛനെയും അമ്മയെയും ഏൻറ്റി ഒരുമിപ്പിക്കും. അത് കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ വരികയാണ് മേഘ. ഏയ് പ്രിയ, എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? എന്തിനാ മേഘ നീ കുഞ്ഞുങ്ങളെ ഇങ്ങനെ അകറ്റുന്നത്? അവർ രണ്ടും ഒന്നിച്ചിട്ടല്ലേ ഉള്ളത്. അവള് മലറിനോട് സംസാരിച്ചാൽ എന്താ കുഴപ്പം? നിങ്ങളെപ്പോലുള്ള ലോക്കൽസുമായിട്ട് ഇടപെട്ടാൽ എൻ്റെ മോളും അങ്ങനെയാവും. പ്രിയ, നീ വീട്ടിലേക്ക് പോ. പ്രിയ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രിക പറയാണ്, മലർ മോളും വീട്ടിലേക്ക് പോയിക്കോ, അമ്മ വരാം. ശരി അമ്മേ. പിന്നെ മേഘ ദേഷ്യത്തോടെ ചന്ദ്രികയ്ക്ക് മുന്നിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മോളോട് നീ എന്താ പറഞ്ഞത്? നിന്നെയും മനീഷിനെയും ഒരുമിപ്പിക്കാം എന്ന് പറയായിരുന്നു. നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ മോളോട് അങ്ങനെ പറയാൻ തോന്നിയത്? ഞാൻ മനീഷിനൊപ്പം ജീവിക്കില്ല എന്ന് പറയുന്നു, അപ്പം നീ ഒരുമിപ്പിക്കും എന്ന് പറയുന്നു. ഞാൻ നിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിപ്പിക്കണം എന്ന് പറഞ്ഞോ? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ? നിനക്ക് മനീഷിനോട് എന്താ ഇത്ര ദേഷ്യമെന്ന് എനിക്കറിയില്ല മേഘ. പക്ഷേ പ്രിയയ്ക്ക് മനീഷിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മനീഷിന് പ്രിയയോടുള്ള ആ അധിക സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് വേണ്ടി പ്രിയ സോറി മേഘ മാറുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഇതേ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ സമ്മതിക്കുമോ? മഹേഷിന് മലരിനെ വലിയ ഇഷ്ടമാണ്. അവനും നിങ്ങളോടൊപ്പം ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നീ എന്താ അവനോടൊപ്പം ജീവിക്കാത്തത്? മേഘ, മഹേഷ് വേറെ മനീഷ് വേറെ. എന്നെയും എൻ്റെ മോളെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചുകൊണ്ട് ജീവിക്കുക മഹേഷ്. എന്നാൽ മനീഷ് ഈ നിമിഷം വരെ പ്രിയയ്ക്കും നിനക്കും വേണ്ടിയാണ് ജീവിക്കുന്നത്. അദ്ദേഹം മറ്റൊരു സ്ത്രീയെയും മറ്റൊരു കണ്ണിൽ നോക്കാറേയില്ല.
അദ്ദേഹം പൂർണ്ണമായും നിന്നെ മാത്രമാണ് സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളിനൊപ്പം ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഒരു പെണ്ണിന് നല്ലത്. മേഘ പറയുക, ഞാൻ ആരുടെ ഒപ്പം ജീവിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എനിക്ക് മനീഷിനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല. ഇനി മേലിൽ എന്നെ മനീഷുമായിട്ട് ഒരുമിപ്പിക്കണം എന്ന് നീ പറയരുത്. എൻ്റെ മോൾക്ക് ഫോൾസ് ഹോപ്പും കൊടുക്കരുത്. ഞാൻ മരിച്ചാലും മനീഷിനൊപ്പം ജീവിക്കാൻ പോകുന്നില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാം. എന്നെ മനീഷുമായിട്ട് ഒരുമിപ്പിച്ചിട്ട് സിദ്ധാർത്ഥിനൊപ്പം സന്തോഷമായി ജീവിക്കാമെന്ന് നീ കരുതരുത്. അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് മേഘ അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറ് സിദ്ധുവിനോടും ലക്ഷ്മിയോടുമായിട്ട് പറയാണ്, മേഘയെക്കുറിച്ച് ആലോചിക്കുമ്പം തന്നെ ലജ്ജ തോന്നുക. അവൾ ഇനിയും എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ട് മറച്ചു വെച്ചിരിക്കുന്നതാണോന്ന് അറിയില്ല. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ നമ്മളവളെ നന്നായിട്ടല്ലേ വളർത്തിയത്, പിന്നെ എന്താ അവൾ ഇങ്ങനെയായത്? ആ അതാ എനിക്കും മനസ്സിലാവാത്തത് ലക്ഷ്മി. മേഘ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൾ നമ്മൾ വളർത്തിയ മകളാണെന്ന് പറയാനേ എനിക്ക് ലജ്ജ തോന്നുന്നു. അപ്പോഴേക്കും ചന്ദ്രിക വന്നു. അച്ഛാ കോഫി. ആ സിദ്ധു സിദ്ധു സാർ എന്ന് പറഞ്ഞ് ചന്ദ്രിക സിദ്ധുവിനും കോഫി കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, അങ്കിളെ എനിക്ക് മേഘയുടെ ക്യാരക്ടർ ആദ്യമേ അറിയാം. അമ്മേ കോഫി. അപ്പോൾ സിദ്ധു പറയാണ്, ഞാനിതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും എന്ന് കരുതിയാണ് ഞാനിതൊന്നും നിങ്ങളോട് പറയാതിരുന്നത്. സാരില്ലെന്നേ, വിട്ടേക്ക്, അവളെങ്ങനെയോ ആവട്ടെ. ആ മേഘയുടെ ഭർത്താവ് ആരാണെന്ന് നീ കണ്ടുപിടിച്ചത് ഒരു വിധത്തിൽ നന്നായി. ഇപ്പോൾ മേഘയുടെ ശരിയായ സ്വഭാവം ജാനകിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി മേഘയെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണം എന്ന് നിന്റെ അമ്മ ചിന്തിക്കുകയില്ല, സിദ്ധുവിനോട് പറയാണ്. അതെ സത്യമാണ് അങ്കിളെ, മേഘയെ എൻ്റെ അമ്മ തലയിലെടുത്ത് വെച്ച് പൊക്കിക്കൊണ്ട് നടന്നതല്ലേ. ഇപ്പോൾ അവളുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായി കാണുമല്ലോ. ഇനിയിപ്പോൾ ജാനകിയുടെ മനസ്സ് മാറും. ഏട്ടൻ പറഞ്ഞതുപോലെ അവൾ ചന്ദ്രികയെക്കുറിച്ച് മനസ്സിലാക്കി അധികം വൈകാതെ തന്നെ അവൾ നമ്മളുടെ അടുത്ത് വരും. അതെ, ആ വിശ്വാസത്തിൽ തന്നെയാണ് ഞാനും ഉള്ളത്. അപ്പോൾ മഹേന്ദ്ര സാർ ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ നീ എന്താ ചിന്തിക്കുന്നേ? ഒന്നുമില്ല അച്ഛാ, രാവിലെ മേഘ എന്നോട് സംസാരിച്ചിരുന്നു. അവളെന്ത് പറഞ്ഞു? എന്നെ മനീഷിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് നിനക്ക് സിദ്ധാർത്ഥുമായിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്ന് നീ കരുതരുത്. അതൊരിക്കലും നടക്കില്ല. മേഘ പറഞ്ഞത് മഹേന്ദ്ര സാറിനോട് ചന്ദ്രിക പറയാണ്. അവൾ ഇത്രയൊക്കെ ആയിട്ടും മാറിയിട്ടില്ല. അവളിനി ഈ ജന്മം നന്നാവത്തുമില്ല. അപ്പോൾ ലക്ഷ്മി പറയാണ്, മേഘ വിചാരിക്കുന്നത് ഒരിക്കലും നടക്കില്ല. നീ അവൾ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കാതെ ചന്ദ്രികെ. മേഘ മനീഷിനോടൊപ്പം കഴിയില്ല എന്ന് പറയുന്നത് ഇതിനാണോ? പക്ഷേ എന്തുകൊണ്ട് കഴിയാൻ പറ്റില്ല എന്ന് പറയുന്ന കാരണമാണ് ശരിയാവാത്തത്. ഇനി ഒരുപക്ഷെ മനീഷ് മോശമായ ആളെന്ന് തന്നെ വെക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മേഘയെ അവൻ്റെ കൂടെ ചേർത്ത് വെക്കില്ല. പക്ഷേ മനീഷ് നല്ലവൻ തന്നെയാണ്. അവൻ മേഘയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
പ്രിയയെ നന്നായിട്ട് നോക്കണം എന്നും അവൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരാളെ മേഘയുമായിട്ട് ഒരുമിപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ സിദ്ധാർത്ഥ്, ആ മനീഷ് എന്ന് പറയുന്നവൻ നല്ല പയ്യനായിരുന്നു. അവൻ നമ്മളെ മേഘയെയും പ്രിയയെയും നന്നായിട്ട് നോക്കും. അവരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ചാലേ നിങ്ങളുടെ ജീവിതത്തിൽ അവൾ ഒരു തടസ്സമാവാതിരിക്കൂ. അത് ശരിയാ ഏട്ടാ. മേഘയ്ക്ക് ഒരു കുടുംബവും ഭർത്താവും ഒക്കെ ആയാൽ അവൾ ചന്ദ്രികയ്ക്കും സിദ്ധുവിനും ഒന്നും പ്രശ്നമുണ്ടാക്കില്ല. അതുകൊണ്ട് മേഘയെ ആ പയ്യനുമായിട്ട് ഒരുമിപ്പിക്കാനുള്ള വഴി നോക്കിയേട്ടാ. അത് കേട്ടപ്പോൾ സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. പക്ഷെ ചന്ദ്രികയും സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. പ്രിയ ഇതേ സമയം പുറത്ത് നിന്ന് കളിക്കുകയാണ്. അവിടെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, പ്രിയ എന്താ മോള് കളിക്കുന്നേ? ഇതാ ഇതാ മോളെ, ഇതുവരെ നിന്റെ അമ്മ താഴേക്ക് വന്നില്ലല്ലോ. അവൾ എന്തായിരിക്കും ചെയ്യുന്നത്? കിടക്കുവാ മുത്തശ്ശി. എട്ട് മണിയായല്ലോ, ഇത്രയും സമയം അവൾ ഉറങ്ങില്ലല്ലോ. ശരി, ഞാൻ പോയി എന്തായെന്ന് നോക്കട്ടെ. നീ ഈ പാല് കുടിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. ശരി മുത്തശ്ശി. മുത്തശ്ശി വന്ന് നോക്കുമ്പോൾ മേഘ പുതച്ച് മൂടി കിടക്കുകയാണ്. മുത്തശ്ശി വന്നിട്ട് വിളിക്കുകയാണ്, മേഘ മേഘ, എന്ത് പറ്റി മേഘ? എട്ട് മണിയായിട്ടും നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? എന്താണെന്നറിയില്ല മുത്തശ്ശി, ശരീരം മുഴുവൻ വല്ലാതെ വേദനിക്കുക, പനിയുള്ളതുപോലെ തോന്നുന്നു. എന്താ പനിയോ എന്ന് പറഞ്ഞ് മുത്തശ്ശി തൊട്ടോക്കാണ്. എന്നിട്ട് പറയാണ്, ഷേ നല്ല പനിയുണ്ടല്ലോ, ആ നമുക്ക് പോയി ഡോക്ടറെ കാണാം. വേണ്ട വേണ്ട മുത്തശ്ശി, എൻ്റെ കയ്യിൽ തന്നെ കുറച്ച് ടാബ്ലറ്റ്സ് ഉണ്ട്. എനിക്ക് ചൂടോടെ ഒരു കപ്പ് കോഫി കൊണ്ടു തരുമോ? ശരി, ഞാൻ പോയി എടുത്തുകൊണ്ട് വരാം. മേഘ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നിട്ട് ആലോചിക്കുകയാണ് ചന്ദ്രിക പറഞ്ഞ കാര്യങ്ങൾ. അതായത് ഞങ്ങൾ അറിയാതെ പോലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആയിരം തവണ അതിന് തന്നെ ക്ഷമ ചോദിക്കും. എന്നിട്ടും നിനക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ലേ? നീയൊന്നും ഒരിക്കലും നന്നാവില്ലടി. പിന്നെ ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ, നിന്നെപ്പോലെ ഒരുത്തിയെ ഇത്രയും കാലം ഞങ്ങൾ വളർത്തിയതിന് ഞങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നുന്നു. അതോടൊപ്പം തന്നെ അടിയും വീണു കഴിഞ്ഞു. പിന്നെ അതിനുശേഷം മുത്തശ്ശൻ്റെ അടി വീണതും ചിന്തിക്കുകയാണ്. പിന്നെ മുത്തശ്ശൻ പറഞ്ഞ വാക്കുകൾ, നീ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം ഈ അടി കൊണ്ട് മതിയാക്കുക, അല്ലെങ്കിൽ നിന്നെ ഞാൻ മൊത്തം പിടിച്ച് ഞെരിച്ച് കൊന്നേനെ. മേഘ പിന്നെ ചിന്തിക്കുകയാണ്, ഞാൻ മഹേഷിനെ കൂട്ടിക്കൊണ്ടുവന്നതുപോലെ നീ മനീഷിനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ അപമാനിക്കാൻ നോക്കുകയാണ്. നിന്നെ ഞാൻ വെറുതെ വിടില്ല ചന്ദ്രികയെ. നീ എന്നോട് ചെയ്തതെല്ലാം ഞാൻ ചേർത്ത് വെച്ച് എല്ലാം ഞാൻ തിരിച്ചു തരാം. മുത്തശ്ശി കോഫിയുമായി വന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, ആ മരുന്ന് എവിടെയാണ് വെച്ചത് മോളെ? ആ ട്രോയിലുണ്ട് മുത്തശ്ശി. മേഘ ഇതാ ഇത് കുടിക്ക്, ഇതാ ഇനി ഈ കോഫി കുടിക്കും മോളെ. മേഘ കോഫി കുടിക്കുന്നതിൻ്റെ ഇടയിലും ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, മേഘ നീ എന്താ വല്ലാതിരിക്കുന്നത്? വേറൊന്നല്ല മുത്തശ്ശി, ഇന്നലെ എല്ലാവരും എന്നെ തല്ലി അപമാനിച്ചത് കണ്ടില്ലേ? എനിക്കിപ്പോൾ സുഖമില്ലാതായതിൻ്റെ കാരണം തന്നെ അവരാണ് മുത്തശ്ശി. അതൊക്കെ എന്നെ വല്ലാതെ തളർത്തി മുത്തശ്ശി.
എൻ്റെ പ്രശ്നം അതാണ് മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഓരോന്നും ആലോചിച്ച് നീ മനസ്സ് വല്ലാതെ വിഷമിപ്പിക്കണ്ട. സിദ്ധാർത്ഥും ചന്ദ്രികയും പോയി മനീഷിനെ വിളിച്ചു കൊണ്ടുവന്ന് നമ്മളോട് പകരം ചോദിക്കാൻ വന്നതാ. സിദ്ധാർത്ഥ് എന്നെ വിവാഹം കഴിക്കാതിരിക്കാൻ ചന്ദ്രിക ഇത്രയും നാളും ഓരോ കാരണങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. മനീഷിനെ അവളൊരു നല്ല കാരണമാക്കിയെടുത്തു. മനീഷിനെ കൊണ്ട് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുക അവൾ. പക്ഷേ അവൾക്കതിന് സാധിക്കില്ല. മനീഷിനൊപ്പം ജീവിക്കുന്നതും ജീവിക്കാത്തതും നിന്റെ ഇഷ്ടം. ഒരു മനീഷിനെ കണ്ടുപിടിച്ചു കൊണ്ടുവന്നാൽ മനീഷിൻ്റെ ഒപ്പം നീ ജീവിക്കണം എന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. നിന്റെ മനസ്സിന് എന്താണ് ശരിയെന്ന് തോന്നുന്നത് ചെയ്. നിനക്ക് തുണയായി ഞാനുണ്ടാകും എപ്പോഴും. പിന്നെ മേഘ വിഷമത്തോടെ പറയാണ്, എന്നെക്കുറിച്ച് ജാനകി അമ്മായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവില്ലേ? അവൾ നിന്നെക്കുറിച്ച് ഒന്നും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊന്നും നീ ചിന്തിക്കണ്ട. അവർ അങ്ങനെയൊന്നും വിചാരിക്കുകയേയില്ല. അവരെ നീ എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്. അവരതൊന്നും മറക്കില്ല. ഈ കാര്യത്തിൽ ഉറപ്പായും ജാനകി നിന്റെ ഭാഗത്തേ നിൽക്കൂ. നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. നീ നന്നായി റെസ്റ്റ് എടുക്ക്. ഞാൻ പോയി നിനക്ക് കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരാം. ശരി മുത്തശ്ശി, നീ റെസ്റ്റ് എടുക്ക്. മുത്തശ്ശി വീണ്ടും വന്നിട്ട് പറയാണ്, മേഘ മേഘ ഇതാ ഈ കഞ്ഞി കുടിക്ക്. മോളെ പതുക്കെ എഴുന്നേറ്റിരിക്ക്. ഇതാ. മേഘ സങ്കടത്തോടെ കഞ്ഞി കുടിക്കുകയാണ്. അടുത്ത് വന്നിട്ട് പ്രിയയും നിൽപ്പുണ്ട്. മേഘ അതിൽ നിന്നും ഒരു സ്പൂൺ കഞ്ഞി കോരി കുടിച്ചു. അപ്പം തന്നെ മേഘയ്ക്ക് വൊമിറ്റിങ്ങും മറ്റുള്ള ക്ഷീണവും ഒക്കെ ആകാണ്. മേഘ പിന്നെ പെട്ടെന്ന് തന്നെ ഓടി വാഷ് ബേസിൽ ഛർദ്ദിക്കുകയാണ്. പ്രിയ ചോദിക്കുകയാണ്, അമ്മേ എന്ത് പറ്റി അമ്മേ? ഒന്നുമില്ലടാ, അമ്മയ്ക്ക് നല്ല സുഖമില്ല. ഇതാ മോളെ, ഇതങ്ങോട്ട് വെച്ചേക്ക്. ശരി അമ്മേ. മേഘ വീണ്ടും വയ്യാതെ കിടന്നു. പ്രിയ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറയാണ്, എന്താ അമ്മേ നല്ല ചൂടുണ്ടല്ലോ. ആ അമ്മേ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം. ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ട് മോളെ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. മോള് പോയിട്ട് കളിച്ചോ. മേഘ അപ്പം തന്നെ കിടന്ന് ഉറങ്ങി, ഉറക്കത്തിലേക്ക് പോയി. പ്രിയ അടുത്ത് തന്നെ ഇരിപ്പാണ്. പിന്നെ കാണിക്കുന്നത് മനീഷിനെയാണ്. മനീഷ് വണ്ടിയുമായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഫോൺ എടുത്തിട്ട് ആരെയോ വിളിക്കുകയാണ്. മനീഷ് ഫോണിൽ വിളിച്ചത് മേഘയാണ്. മേഘ നല്ല ഉറക്കത്തിലാണല്ലോ, അതുകൊണ്ട് പ്രിയ ഫോൺ എടുത്തു. എന്നിട്ട് പറയാണ്, അച്ഛനാണല്ലോ വിളിക്കുന്നത്, സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്. മേഘ ഉറങ്ങുന്നതുകൊണ്ട് പ്രിയ മെല്ലെ പുറത്തേക്ക് വന്നു. എന്നിട്ട് ഫോൺ ഓണാക്കിയിട്ട് വിളിക്കുകയാണ്, ഹലോ, ആ മോളെ പ്രിയ. മനീഷ് ചോദിക്കുകയാണ്, എന്താ മോളെ സുഖമല്ലേ? ആ എനിക്ക് സുഖാ. ആ മോളെ അമ്മ എവിടെ? അത് അങ്കിളെ അമ്മയ്ക്ക് സുഖമില്ല, കിടക്കുവാ അമ്മ. സുഖമില്ലേ? എന്ത് പറ്റി? അമ്മയ്ക്ക് നല്ല പനിയാ, ഇപ്പോൾ വൊമിറ്റ് ചെയ്തിട്ട് കിടന്നതേ ഉള്ളൂ. അതെയോ? അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ? ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലെന്നാ പറഞ്ഞത്. ശരി പ്രിയ, നീ അമ്മയെ നോക്കിക്കോ, ഞാൻ വന്നോളാം. ശരി, വേഗം വാ. മനീഷ് വണ്ടിയിൽ ഓടിക്കൊണ്ട് പോവാണ്. അപ്പോൾ മനീഷ് ചിന്തിക്കുകയാണ്, പ്രിയ പ്രിയ പറഞ്ഞല്ലോ മേഘയ്ക്ക് സുഖമില്ലെന്ന്, എന്തായിരിക്കും സുഖമില്ലാത്തത്?
മനീഷിൻ്റെ വണ്ടി കൺ വരുന്നത് കണ്ട് പ്രിയ ഓടി പോവുകയാണ്. പ്രിയ, അമ്മ എവിടെ മോളെ എന്നും പറഞ്ഞ് മനീഷ് സന്തോഷത്തോടെ കയ്യിലൊരു ഫ്രൂട്ട്സിൻ്റെ കവറൊക്കെ ഉണ്ട്. എന്നിട്ട് കയറി വരിക. അമ്മ മുകളിൽ കിടക്കുക, വാ വാ നമുക്ക് പോകാം. പ്രിയ അച്ഛൻ്റെ കൈയും പിടിച്ച് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ സെൻട്രലിൽ തന്നെ മുത്തശ്ശി ഇരിപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, പ്രിയ നീ ഇയാളെ കൈയും പിടിച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ, അതുകൊണ്ട് അമ്മയെ കാണാൻ കൂട്ടിക്കൊണ്ട് പോവുക. അമ്മയ്ക്ക് സുഖമില്ലാന്ന് നീ എന്തിനാ ഇയാളോട് പറഞ്ഞേ? ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ നീ അമ്മയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിക്കും. എന്നിട്ട് മുത്തശ്ശി മനീഷിനോട് പറയാണ്, ദേ നോക്ക്, മേഘയ്ക്ക് സുഖമില്ലാതാവാൻ കാരണം തന്നെ നീയാണ്. ഇനി വീണ്ടും നീ അവളെ കാണാൻ പോകണ്ട. അവൾക്ക് നിന്നെ കാണുന്നത് തന്നെ ദേഷ്യ. നീ അവളിൽ നിന്നും അകന്നു പോയിക്കോ, അതാ നിനക്കും നല്ലത് അവൾക്കും നല്ലത്. ആവശ്യമില്ലാതെ നീ അവളുടെ ജീവിതത്തിലേക്ക് വരരുത്. കേട്ടുകൊണ്ട് പ്രിയ പറയാണ്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്ക്, അമ്മയെ ഒന്ന് കാണാനല്ലേ വന്നത്, ആ നമുക്ക് പോകാം. മുത്തശ്ശി പറയാ, മുട്ടയിൽ നിന്നും വിരിഞ്ഞില്ല, അതിനു മുമ്പ് അച്ഛനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ചെല്ല് ചെല്ല്, മേഘയുടെ അടുത്ത് നിന്ന് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചോ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മേഘയുടെ അടുത്തേക്ക് മനീഷിനെയും കൂട്ടി പ്രിയ പോവാണ്. മനീഷിനോട് പ്രിയ പറയാണ്, മുത്തശ്ശി പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട അച്ഛാ. മനീഷിന് അത് കേട്ടപ്പോൾ എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. മോളെ പ്രിയ, നീ ഇപ്പം എന്താ വിളിച്ചേ? അച്ഛാന്ന് വിളിച്ചു. മനീഷ് പ്രിയയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ട് പറയാണ്, നീ എന്നെ അച്ഛാ എന്ന് വിളിക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു മോളെ. എനിക്ക് അച്ഛനെ വലിയ ഇഷ്ടമാണ്, ഇനി മുതൽ ഞാൻ അച്ഛാന്നേ വിളിക്കൂ എന്ന് പറഞ്ഞ് മോള്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ സി you all.